നമസ്കാരം, faslin ആണ് financialfreedom. കഴിഞ്ഞ 2-3 ദിവസമായിട്ട്, അല്ലെങ്കിൽ 2 ദിവസമായിട്ടല്ല, കുറച്ച് ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു ഡിസ്കഷനും കൂടിയാണ്. നമ്മൾ NRO account വെച്ചിട്ടാണോ ഷെയർ മാർക്കറ്റിൽ ഇറങ്ങാൻ നല്ലത്, NRE account ആണോ, സേവിങ്സ് അക്കൗണ്ട് വെച്ച് ചെയ്താൽ എന്താ കുഴപ്പം, tax എന്റെ TDS പിടിക്കുന്നില്ല, അങ്ങനെ കുറേ സംശയങ്ങളുമായിട്ട് എപ്പോഴും എപ്പോഴും ഗ്രൂപ്പിൽ ഡിസ്കഷൻ നടക്കലുണ്ട്. അപ്പൊ നമ്മളതിനെ ആൻസർ ചെയ്ത് ആൻസർ ചെയ്ത് പോവാറുണ്ടെങ്കിലും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തപ്പോൾ എനിക്ക് തോന്നി അതൊരു വീഡിയോ ആക്കി ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് പേരിലേക്ക് എത്തുകയും ഇനി ആ സംശയം വരുമ്പോൾ ആർക്കായാലും എടുത്ത് നോക്കാൻ പറ്റും എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഈ വീഡിയോയിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. NRI account എന്താണ്, NRO account എന്താണ്, FCNR എങ്ങനെയാണ്, tax ഷെയർ മാർക്കറ്റിൽ നിന്ന് വരുമ്പോൾ എങ്ങനെയാണ്, rent വരുമ്പോൾ എങ്ങനെയാണ്, dividend വരുമ്പോൾ എങ്ങനെയാണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ ഇതോണം തന്നെ NRO NRE അക്കൗണ്ടിൽ ട്രേഡ് നടത്തുമ്പോൾ വരുന്ന ചാർജസിനെ കുറിച്ചും നമുക്കൊന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം. ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ ഒരു പ്രവാസിയായോ നമുക്ക് പിന്നെ നാട്ടിലെ സേവിങ്സ് ബാങ്കിലെ അക്കൗണ്ട്, സേവിങ്സ് അക്കൗണ്ട് കൊണ്ട് നടക്കാൻ പാടില്ല എന്നുള്ളത് ഫെമയുടെ ഒരു ഗൈഡ് ലൈൻസ് ഉള്ളതാണ്. അപ്പൊ ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ NRO അക്കൗണ്ടിലേക്ക് ആ സേവിങ്സ് അക്കൗണ്ടിനെ കൺവേർട്ട് ചെയ്യുക. എന്നിട്ട് ഒരു NRE account തുടങ്ങാം. ഇത് തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. ഒന്ന് നോൺ റെസിഡൻസ് അക്കൗണ്ട് ആണ്, മറ്റേത് ഓർഡിനറി ആണ് NRO. NRE അക്കൗണ്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് പൈസ ഇടുകയും നമുക്ക് ഇതിലെ കുറെ കാര്യങ്ങൾ അറിയാൻ പറ്റും. നമുക്ക് ഇവിടുന്ന് പൈസ ഇവിടുത്തെ കറൻസിയിലോ അല്ലെങ്കിൽ ഇന്ത്യൻ കറൻസിയിലോ ഇടാം, അതിന് ഇൻട്രസ്റ്റ് ഇല്ല. ഓക്കെ, അതിന് tax അടയ്ക്കണ്ട, അങ്ങനെ കുറേ ഗുണങ്ങൾ അതിലുണ്ട്. ഇനി എപ്പോ വേണമെങ്കിലും നമുക്ക് ആ പൈസ ഇങ്ങോട്ട് തിരിച്ചെടുക്കാനും പറ്റും. ഏത് സമയത്ത് വേണമെങ്കിലും യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ലാതെ നമുക്ക് പൈസ ഇന്ത്യയിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാനും പറ്റുന്ന ഒരു അക്കൗണ്ടാണ് NRE account. ഏതൊരു പ്രവാസിയും തുടങ്ങിയിരിക്കേണ്ട ഒരു അക്കൗണ്ടും കൂടിയാണ്. ഓക്കെ, കാരണം നമുക്ക് വരുന്ന ഇൻട്രസ്റ്റിന് പോലും നമുക്ക് എന്ത് വേണ്ട, tax അടയ്ക്കണ്ട എന്നുള്ളത് കൊണ്ട്. പിന്നെ അതിന്റെ കുറെ ഗുണങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ വരുന്ന ഇതിൽ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാം. NRI account, savings bank അക്കൗണ്ടും കറണ്ട് അക്കൗണ്ടും ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഉപയോഗിക്കാം. അങ്ങനെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ അതിൽ നിന്ന് കിട്ടുന്ന ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കാം. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും അതിൽ നിന്ന് കിട്ടുന്ന ഡിവിഡൻഡും എല്ലാം വീണ്ടും NRE അക്കൗണ്ടിൽ തന്നെ വരികയും അത് നമുക്ക് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല. ഓക്കെ, ഇനി NRO account എന്തിനാ തുടങ്ങണമെന്ന് പറയാം. ഇനി എനിക്കൊരു NRE account ഉണ്ട്, എന്തിനാ എനിക്ക് NRO account എന്ന് ചിലർ ചിന്തിക്കും. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് ആരെങ്കിലും പൈസ കടം വാങ്ങിച്ചു, അത് നമ്മുടെ അക്കൗണ്ടിൽ കിട്ടണം. നമുക്ക് NRE account മാത്രമുള്ളെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ ഇടാൻ കഴിയില്ല.
സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് കൊണ്ടുനടക്കാനും പറ്റില്ല. മാത്രമല്ല ഇനിയിപ്പോ എന്തെങ്കിലും ഒരു ഇൻകം നമുക്ക് ഇന്ത്യയിലുണ്ട്, ഒരു റെന്റോ അങ്ങനെ എന്തെങ്കിലും, അവിടെ വരുന്ന ഒരു പൈസ പോലും നമുക്ക് നാട്ടിൽ വരുന്ന എന്ത് വരുമാനവും നമ്മുടെ NRE അക്കൗണ്ടിലേക്ക് ഇടാൻ കഴിയില്ല. അപ്പോൾ NRO account തന്നെ നമുക്ക് വേണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് സാധാരണ ഒരു NRO അക്കൗണ്ടും നമ്മൾ തുടങ്ങിയിടുന്നത്. അത് ഇന്ത്യൻ റുപ്പീസിലാണ് ഇത് ചെയ്യേണ്ടത്. അത് ജോയിന്റ് അക്കൗണ്ട് വേണമെങ്കിൽ ജോയിന്റ് അക്കൗണ്ട് തുടങ്ങാം, നോ ഇഷ്യൂസ്. അതോണം തന്നെ മണി നമുക്ക് NRE അക്കൗണ്ടിൽ നിന്ന് NRO അക്കൗണ്ടിലേക്ക് മാറ്റാം. പക്ഷെ NRO അക്കൗണ്ടിൽ നിന്ന് NRE അക്കൗണ്ടിലേക്ക് മാറ്റാൻ പറ്റില്ല. മാറ്റണമെങ്കിൽ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. ഫെമയുടെയും നമ്മുടെ ചാർട്ടേഡ് അക്കൗണ്ടിന്റെ ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങിക്കേണ്ടി വരും. ഓക്കെ, പിന്നെ NRO അക്കൗണ്ടിന് 1 മില്യൺ US dollar, 1 million എന്ന് പറഞ്ഞാൽ 10 ലക്ഷം US dollar വരെയാണ് ഒരു വർഷം ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ്, ഇപ്പൊ ടാക്സിന്റെ ഡീറ്റെയിൽസ് ഞാൻ വരുന്ന ഇതിൽ കൂടുതൽ വ്യക്തമായിട്ട് പറയാം. ഓക്കെ, ഇനി അടുത്തൊരു അക്കൗണ്ട് നിങ്ങൾ അധികം കേട്ടിട്ടില്ലാത്ത ആളുകളായിരിക്കാം കൂടുതൽ ഉണ്ടാവുക. ഇതിനെ FCNR എന്ന് പറയും, foreign currency non residence account ആണ്. അതിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇവിടെന്നോ എവിടെന്നോ, ഇനി UAE ആയിക്കോട്ടെ ഖത്തറിൽ നിന്നായിക്കോട്ടെ, എവിടെന്ന് പൈസ ഇട്ടാലും നമുക്ക് US ഡോളറിൽ അത് കീപ്പ് ചെയ്യാൻ പറ്റും, പൗണ്ടിൽ അത് കീപ്പ് ചെയ്യാൻ പറ്റും, ഓസ്ട്രേലിയൻ ഡോളറിൽ കീപ്പ് ചെയ്യാൻ പറ്റും, അങ്ങനെ കുറച്ച് കൺട്രീസിന്റെ യൂറോയിൽ കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിന്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഇപ്പൊ ഇവിടുന്ന് പൈസ അയക്കുന്നു, ബാങ്കിനോട് പറയുന്നു ഇത് FCNR ഇട്ടേക്കാൻ പറഞ്ഞാൽ FCNR അവര് ആ ഡോളറിൽ തന്നെ അത് കീപ്പ് ചെയ്യും. ഫോർ എക്സാമ്പിൾ ഒരു $1000 ആണെന്ന് വിചാരിക്കുക. $1000-ന് ഇന്നത്തെ പൈസ 80 രൂപ വെച്ചിട്ടാണെങ്കിൽ 80,000, സോറി 80 വെച്ചാകുമ്പോൾ 80,000 ഇതായിട്ട് രൂപ ഉണ്ടെങ്കിലും അത് $1000 ആയിട്ട് തന്നെ കീപ്പ് ചെയ്യും. ഓക്കെ, അത് നമ്മൾ ബുക്ക് ചെയ്യുന്നില്ല, കറൻസിയിലേക്ക് ചേഞ്ച് ചെയ്യുന്നില്ല. നേരെ മറിച്ച് അത് കയറി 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 ഇന്നോ നാളെയോ അല്ലെങ്കിൽ ഒരു 2-3 മാസം കഴിയുമ്പോൾ 100 രൂപയായി ഒരു ഡോളറെങ്കിൽ നമുക്ക് അപ്പോൾ വേണമെങ്കിൽ ബുക്ക് ചെയ്തിറങ്ങാം. അപ്പൊ നമുക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജ് എന്ന് വെച്ചാല് ഡോളറിന്റെ വില കൂടി കൂടി പോകുന്നതിന്റെ അഡ്വാൻറ്റേജ് നമുക്ക് കിട്ടും. നമുക്ക് ഈ ഫോറക്സ് ഒക്കെ ചെയ്യുന്നവരെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഫോറക്സ് ഹലാലാണോ ഹറാമാണോ എന്നുള്ള ഡിസ്കഷനും വലിയ വലിയ എന്താ പറയുക കോൺട്രവേഴ്സിയും ഒക്കെ നടക്കുന്നുണ്ട്. ഇതൊന്നും അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ അക്കൗണ്ടിൽ ഡോളറിലോ എന്തെങ്കിലും ഇടുക, ഇതിന്റെ അഡ്വാൻറ്റേജ് എടുക്കാനും പറ്റും. ഓക്കെ, ഇനി ഇൻട്രസ്റ്റ് വാങ്ങിക്കുന്നവർക്കാണെങ്കിൽ ഒരു ഹൈ റേറ്റ് ആയിട്ടുള്ള ഇൻട്രസ്റ്റും കൊടുക്കുന്ന ഒരു ഇതാണ് FCNR മറ്റുള്ള അക്കൗണ്ടുകളെ അപേക്ഷിച്ച്. ഓക്കെ, ഇനി അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞത് ഒരു ടേം ഡെപ്പോസിറ്റ് ആയിട്ടാണ് കണക്കൂട്ടുന്നത്. ഒരു 5 വർഷത്തേക്ക് വേണമെങ്കിൽ മാക്സിമം ഇടാം. അത് കഴിഞ്ഞ് ഓട്ടോമാറ്റിക്കലി നമുക്ക് റിന്യൂ വേണമെങ്കിൽ അവരോട് തന്നെ പറഞ്ഞാൽ അത് അവർ റിന്യൂ ചെയ്ത് വരും. ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ബുക്ക് ചെയ്തിറങ്ങാനും പറ്റും. ഓക്കെ, ഒരു വർഷത്തിൽ കൂടുതൽ ഹോൾഡ് ചെയ്താലാണെന്ന് തോന്നുന്നു ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതൽ. ഓക്കെ, അതൊക്കെയാണ് FCNR-ന്റെ ഗുണം. അതിനും tax അടയ്ക്കേണ്ട, NRO അക്കൗണ്ടിന്റെ അതേ പരിഗണന കിട്ടുന്ന ഒരു അക്കൗണ്ടും കൂടിയാണ്.
ഇനി ഇതിന്റെ എല്ലാത്തിന്റെയും വ്യത്യാസം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്പാരിസൺ ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതിപ്പോ ആർക്കാണോ തുടങ്ങാൻ പറ്റുന്നത് വെച്ചാൽ എല്ലാ NRIസിനും നമുക്ക് ഈ പറയുന്ന മൂന്ന് അക്കൗണ്ടും തുടങ്ങാൻ പറ്റും, ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. ഡെപ്പോസിറ്റ് ആണെങ്കിൽ NRE അക്കൗണ്ടിലും FCNRലും നമുക്ക് ഫോറിൻ കറൻസിയിൽ ഇടാം. ഓക്കെ, NRO അക്കൗണ്ടിലാണെങ്കിൽ ഇന്ത്യൻ കറൻസിയിൽ പൈസ ഇടാം. അങ്ങനെയുള്ള കുറെ ഗുണങ്ങളുണ്ട്. ഇനിയിപ്പോ ഇവിടെ നമ്മൾ പൈസ saudi റിയാലിൽ ഇന്ത്യയിലേക്ക് അയക്കുന്നു, നമുക്ക് NRO account മാത്രമുള്ളെങ്കിൽ NRO അക്കൗണ്ടിലേക്ക് ഇടാട്ടോ, അതിന് പ്രശ്നമില്ല. പക്ഷെ NRE അക്കൗണ്ടാണ് എപ്പോഴും നല്ലത്. എല്ലാ പ്രവാസിയും ആദ്യം ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ NRE account തുടങ്ങുക എന്നുള്ളതാണ്. അതിന്റെ കൂടെ ഒരു NRO അക്കൗണ്ടും. ഇനി വിഡ്രോവൽ ആണെങ്കിൽ ഇന്ത്യൻ റുപ്പീസിലാണ് NRE പറ്റുള്ളൂ. NRO ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ FCNRലാണെങ്കിൽ നമുക്ക് ഡോളറിലൊക്കെ എടുക്കണമെങ്കിൽ ഡോളറിൽ തന്നെ നമുക്ക് വിഡ്രോ ചെയ്യാം. ഓക്കെ, റീപാട്രബിലിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് പൈസ നമുക്ക് വേറൊരു രാജ്യത്തേക്ക് മാറ്റണമെങ്കിൽ ഈ പറയുന്ന NRE account ആണെങ്കിലും FCNR ആണെങ്കിലും ഈസി ആയിട്ട് പറ്റും. പക്ഷെ മറ്റുള്ളതിന് $1 മില്യൺ US വരെയാണ്. പക്ഷെ അതിന് നമ്മൾ കുറച്ച് പ്രൂഫുകളും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. ഞാൻ നേരത്തെ പറഞ്ഞു, ഫെമയുടെ അപ്രൂവൽ വേണം, അതോടൊപ്പം തന്നെ ഇൻകം ടാക്സിന്റെ ഒരു പേപ്പറും ശരിയാക്കേണ്ടി വരും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത് പോയതാണ്. ഈ പറയുന്ന ലോൺ എടുക്കണതിനും ഒക്കെ ഒരു പ്രശ്നമില്ല ഈ മൂന്ന് അക്കൗണ്ടിൽ നിന്നാണെങ്കിലും. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഈ മൂന്ന് അക്കൗണ്ടിനെ കുറിച്ചും കൃത്യമായിട്ട് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ഈ വീഡിയോന്റെ അടിയിൽ നിങ്ങൾ കമന്റ് ആയിട്ട് ഇട്ടാൽ ഞാൻ അതിന്റെ ഉത്തരം തരുന്നതാണ്. ഓക്കെ, ഇനി ഞാൻ നേരത്തെ പറഞ്ഞു വച്ചൊരു കാര്യം എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ആണുള്ളത്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ നാട്ടിലുള്ളപ്പോൾ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങിയത്, എന്ത് ചെയ്യുന്നുള്ളത്. നിങ്ങൾക്കത് NROയിലൊക്കെ കൺവേർട്ട് ചെയ്യാം, പക്ഷെ NREയിലേക്ക് കൺവേർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം NREയിൽ ഒരു PAS account വേണ്ടി വരും, അതുകൊണ്ടാണ് അത് കഴിയാത്തത്. ഓക്കെ, അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള മുമ്പുണ്ടായിരുന്ന ട്രേഡിംഗ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് NROയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് എപ്പോഴും ഇത് ചെയ്യുക. അതല്ലെങ്കിൽ 3 മാസം തുടങ്ങി 7 വർഷം വരെ പിഴ കിട്ടുന്ന ഒരു കാര്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, ഈ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് വഴി നമ്മൾ ട്രേഡ് നടത്തിയാൽ, ഇൻവെസ്റ്റ് ചെയ്താൽ. ഓക്കെ, എന്നാ പ്രവാസികളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. ഇനി tax ട്രീറ്റ്മെന്റിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു പോകാം. tax ട്രീറ്റ്മെന്റ് ഞാൻ പറഞ്ഞില്ല, incometax file ചെയ്യേണ്ട NRIസിന് ഗിഫ്റ്റ് tax ഇല്ല, വെൽത്ത് tax ഇല്ല. NROസിനാണെങ്കിൽ incometax bucket അനുസരിച്ച് നമ്മൾ incometax file ചെയ്യണം. പക്ഷേ ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്, NRIസും എപ്പോഴും incometax file ചെയ്യാൻ ശ്രമിക്കുക. അത് ഭയങ്കര സേഫാണ്. വെറും 1000 രൂപയുടെ ഇതേ ഉള്ളൂ, അതല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് ചെയ്തു പോകുന്നത് തന്നെയാണ് നല്ലത്. അതിന്റെ അഡ്വാൻറ്റേജ് എപ്പോഴും ഉണ്ട്. sharemarket ഇലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവർക്കാണെങ്കിൽ അതിന്റെ അഡ്വാൻറ്റേജ് എപ്പോഴും കിട്ടാറുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, 1 ലക്ഷം രൂപ ലാഭത്തിൽ വിറ്റ് കഴിഞ്ഞാൽ ഒരു വർഷത്തിന് മേലെ ഹോൾഡ് ചെയ്ത സ്റ്റോക്ക് ആണെങ്കിൽ 10% 10,000 രൂപ പിടിച്ചിട്ടുണ്ടാവും. നേരെ മറിച്ച് അടുത്ത സ്റ്റോക്ക് നമ്മൾ 1 ലക്ഷം രൂപ നഷ്ടത്തിന് വിറ്റ് കഴിഞ്ഞാൽ ഒന്നും ഇതില്ല. പക്ഷെ നെറ്റ് ഓഫ് ചെയ്യുമ്പോൾ നമുക്ക് 0 പ്രോഫിറ്റ് ആയിരിക്കും. പക്ഷെ 10,000 രൂപ tax പിടിച്ചിട്ടുണ്ടാവും. ആ 10,000 രൂപ നമ്മൾ എന്ന് റിട്ടേൺ ഫയൽ ചെയ്യുന്നോ നമുക്ക് തിരിച്ചു കിട്ടും. ഓക്കെ, മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് ഓരോ സബ് ഹെഡിങ്ങിൽ NRIസിന് വരുന്ന ഇൻകം ടാക്സിനെ കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്തു പോകാം. NRIസിന് ഞാൻ ആദ്യം തന്നെ sharemarket ഇൽ നിന്ന് കിട്ടുന്ന ഇൻകം ആണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണെങ്കിൽ, അതായത് ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുന്നത് ഒരു സ്റ്റോക്ക് വാങ്ങിച്ച് 12 മാസത്തിനുള്ളിൽ വിറ്റാൽ നമുക്ക് tax എന്ന് പറയുന്നത് 15% വരും. അതിന്റെ കൂടെ കുറച്ച് സെസ്സും ഇതൊക്കെ കൂടി സർചാർജും ഒക്കെ കൂടി കൂടി ചെറിയൊരു എമൗണ്ട് 16.1% മറ്റോ വരും. ഓക്കെ, അതിന്റെ കറക്റ്റ് പെർസെന്റേജ് ഞാൻ ഓർക്കുന്നില്ല. ഇനി ലോങ് ടൈം ആണെങ്കിലോ 12 മാസത്തിൽ കൂടുതൽ ഒരു ഷെയർ ഹോൾഡ് ചെയ്ത് വിറ്റാൽ, അത് NRO ആയിക്കോട്ടെ NRE ആയിക്കോട്ടെ, 1 ലക്ഷം രൂപ വരെ നമുക്ക് tax എക്സംഷൻ ഉണ്ട്. അത് മ്യൂച്വൽ ഫണ്ടിലുണ്ട് കേട്ടോ. അത് കഴിഞ്ഞുള്ളതിന് 10% tax അടച്ചാൽ മതി. അവിടെയും ഈ പറയുന്ന സർചാർജും സെസ്സും ബാധകമാണ്. ക്ലിയർ ആയി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, വളരെ സിമ്പിൾ ആണ്. ഓക്കെ, ഷോർട്ട് ടൈം ആണെങ്കിൽ ഈ പറയുന്ന എത്ര എമൗണ്ട് കിട്ടുന്നോ ആ എമൗണ്ടിന് 15% അടയ്ക്കണം. ലോങ് ടൈം ആണെങ്കിൽ 1 ലക്ഷം കഴിഞ്ഞ് ഒരു ഫിനാൻഷ്യൽ ഇയറിൽ 1 ലക്ഷത്തിന് മേലെ വന്നാൽ മാത്രമേ 10% അടയ്ക്കേണ്ടുള്ളൂ. അത് തന്നെ tax ഹാർവെസ്റ്റിംഗ് എന്നൊക്കെ പറഞ്ഞ പരിപാടികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചിലവർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഫിനാൻഷ്യൽ ഇയറിലും ആ 1 ലക്ഷം രൂപ ബുക്ക് ചെയ്തെടുക്കാൻ ശ്രമിക്കും. ഓക്കെ, ചിലവർ വിൽക്കാതെ വെച്ചാണ് അവർ ആ ഒരു അഡ്വാൻറ്റേജ് എടുക്കാൻ ശ്രമിക്കാറുണ്ട് ഈ 10% ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി അടുത്തത് മ്യൂച്വൽ ഫണ്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞോണം, മ്യൂച്വൽ ഫണ്ടിൽ രണ്ട് തരം മ്യൂച്വൽ ഫണ്ട് ഉണ്ട്. രണ്ട് തരം മ്യൂച്വൽ ഫണ്ടിന് രണ്ട് തരത്തിലാണ് ടാക്സേഷൻ വരിക. ഒന്ന് പറയുന്നത് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടാണ്. അതായത് ഇക്വിറ്റിയിൽ മാത്രം ഇട്ടിരിക്കുന്ന മ്യൂച്വൽ ഫണ്ട്. അതിന് നമ്മൾ നേരത്തെ പറഞ്ഞ അതേ പ്രോസസ്സ് തന്നെയാണ് ആപ്ലിക്കബിൾ. ഓക്കെ, അതിന് tax ആയിക്കോട്ടെ, ഷോർട്ട് ടൈമും ലോങ് ടൈമും എടുക്കുന്ന പീരീഡ് ആയിക്കോട്ടെ, എല്ലാം അങ്ങനെ തന്നെയാണ് കണക്കൂട്ടുന്നത്. ഇനി ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ട് ആണെന്ന് വിചാരിക്കുക, ഇക്വിറ്റിയിൽ അല്ലാതെ മ്യൂച്വൽ ഫണ്ടിൽ ഇടാറുണ്ട്. അതിനെ ഷോർട്ട് ടൈം എന്ന് പറയുന്നത് 36, ഒരു 3 വർഷത്തിൽ കുറവാണെങ്കിൽ അത് ഷോർട്ട് ടൈം ആയിട്ട് കണക്ക് കൂട്ടുക. ഓക്കെ, ലോങ് ടൈം ആണെങ്കിലോ ലോങ് ടൈമിനെ അത് ടാക്സിന്റെ ആ ഒരു ഇതിനനുസരിച്ച് വരികയും ചെയ്യും. ഓക്കെ, പിന്നെ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആയിട്ട് വരുന്നത് 36 മാസം കഴിഞ്ഞുള്ളതിന് 20% tax അടയ്ക്കേണ്ടി വരും. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ വരുന്ന ഇതിൽ പറയാം. NRE account വഴിയാണെങ്കിൽ 20% ഡയറക്റ്റ് ഇതാണ്, അത് ഇൻഡെക്സേഷൻ വരില്ല. അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഞാൻ അടുത്ത സ്ലൈഡിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇനി ഇൻട്രസ്റ്റ് ആണെങ്കിലോ, ഈ ചോദ്യവും ഇന്നലെയും ഗ്രൂപ്പിൽ ഒരുപാട് ഡിസ്കഷൻ നടന്നൊരു കാര്യമാണ്. എന്റെ അക്കൗണ്ടിൽ വരുന്ന പൈസക്ക് 30% എടുക്കുന്നില്ല, എടുക്കുന്നുണ്ടാവില്ല. NRO account ആണെങ്കിൽ എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് പ്രശ്നമാണ്. NRO account ആണോ 30% ഇൻട്രസ്റ്റ് ഈ പറഞ്ഞോണം ഡിഡക്ട് ചെയ്തുള്ള എമൗണ്ട് ആണ് ആദ്യം വരിക. അത് TDS ആണ്. TDS എന്ന് പറയുന്നത് tax ഡിഡക്റ്റബിൾ അറ്റ് സോഴ്സ് ആണ്. നമ്മൾക്ക് വരുമ്പോ ആ സമയത്ത് തന്നെ പിടിക്കും, incometax file ചെയ്യുമ്പോഴല്ല. ഓക്കെ, അപ്പൊ NRO അക്കൗണ്ടിന് ഇൻട്രസ്റ്റ് 30% ആണ്, അത് പിടിക്കും.
ഇനി അതിന്റെ ഒപ്പം നമുക്ക് അത് കഴിഞ്ഞിട്ട് incometax file ചെയ്യുമ്പോൾ ഈ പറയുന്ന ക്ലെയിം ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഡിഡക്ട് ചെയ്തിട്ടുള്ള പൈസ നമുക്ക് തിരിച്ചു കിട്ടും. NRE അക്കൗണ്ടിന് ഇൻട്രസ്റ്റിന് incometax ഇല്ല, tax പിടിക്കില്ല. എത്ര രൂപ നമ്മുടെ ഇൻട്രസ്റ്റ് ആയിട്ട് വന്നാലും അത് നമുക്ക് tax അടയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിന്റെ NRO അക്കൗണ്ടിന്റെ സ്ലാബുകൾ എല്ലാവരും 30% എന്ന് മാത്രം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെയല്ല, 50 ലക്ഷം വരെ ആണെങ്കിലാണ് 31.2% എന്ന് പറയുന്നത്. 30% ചാർജ് പ്ലസ് സർചാർജും സെസ്സും ഒക്കെ കൂടി കൂട്ടി ഏകദേശം ഒരു 31.2% വരും. ഇനി 50 ലക്ഷം തുടങ്ങി 1 കോടി വരെയാണെങ്കിൽ 34.32 ആണ്. ഇനി 1 കോടിയും 2 കോടിയുടെ ഇടയിലാണെങ്കിൽ 35.88 ആണ്. എബോ 2 കോടി ആണെങ്കിൽ ഏകദേശം അത് 2 കോടിക്ക് മേലെയാണ് ഇൻട്രസ്റ്റ് വരുന്നതെങ്കിൽ അതിന് 39% tax അടയ്ക്കണം. അതിന്റെ ഇടയിൽ ഞാൻ വേറൊരു സ്ലാബും കൂടി കണ്ടു, 5 കോടിക്ക് മേലെയോ മറ്റോ ആണെങ്കിൽ 42 എന്ന് മറ്റോ. എനിവേ അങ്ങനെയാണ് പോകുന്നത്. 5 കോടിക്ക് മേലെയൊക്കെ tax ഇൻട്രസ്റ്റ് കിട്ടുന്ന ആരും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, നമ്മുടെ ഗ്രൂപ്പിൽ പ്രത്യേകിച്ച്. ഇനി റെന്റൽ ഇൻകം ആണ്. പൊതുവെ ഒട്ടുമിക്ക പ്രവാസികൾക്കും റെന്റൽ ഇൻകം കിട്ടുന്നുണ്ടാവും. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരു കാര്യം കൂടി പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ റെന്റൽ ഇൻകം കിട്ടുന്നവര് നമുക്ക് റെന്റൽ ഇൻകം NRO അക്കൗണ്ടിലേക്ക് മാത്രമേ വരൂ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചത് ഒരു NRO account എപ്പോഴും തുടങ്ങി വെക്കണം എന്നുള്ളത്. ആ NRO അക്കൗണ്ടിലേക്ക് നമ്മുടെ rent വരുമ്പോൾ ഈ 30% പിടിക്കും. 30% എല്ലാ ടാക്സും കൊടുക്കേണ്ടത് ഇപ്പൊ ഫോർ എക്സാമ്പിള് റെന്റലിന് ആരാണോ എടുത്തണോ അവരാണ് tax കൊടുക്കാൻ ബാധ്യസ്ഥർ കേട്ടോ. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. ഓക്കെ, അവിടെ 30% പിടിക്കും. എന്നിട്ട് നമുക്ക് ക്ലെയിം ചെയ്യാം. ക്ലെയിം ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ എക്സ്പെൻസ് ഉണ്ടെങ്കിൽ അത് കുറച്ച് ബാക്കി പൈസ നമുക്ക് കിട്ടും. NRO അക്കൗണ്ടിന് നേരത്തെ പറഞ്ഞോണം rent നമുക്ക് ഇന്ത്യയിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനവും നേരിട്ട് NRE അക്കൗണ്ടിലേക്ക് ഇടാൻ കഴിയില്ലാത്തത് കൊണ്ട് അവിടെ അതിനെക്കുറിച്ചുള്ള ചർച്ച വരുന്നില്ല. പക്ഷേ ഒരു ഓപ്ഷൻ ഉണ്ട്, ആർക്കും അധികം അറിയാത്തൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഈ TDS 30% പിടിക്കുമ്പോൾ നമ്മൾക്കൊരു വാലിഡ് ആയിട്ടുള്ള റീസൺ ഉണ്ട്. ഫോർ എക്സാമ്പിൾ, വേറെ ഒരു വരുമാനം ഇല്ലാത്ത ഒരാള് NRI ആണ്, ആൾക്ക് ആകെ നാട്ടിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് റെന്റാണ്, അയാളുടെ ഫാമിലി നാട്ടിലാണ് കഴിയുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്കൊരു സ്പെഷ്യൽ റിക്വസ്റ്റ് വെക്കാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ആ സ്പെഷ്യൽ റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പറയുന്ന TDS കുറയ്ക്കണമെന്നോ സീറോ ആക്കണമെന്നോ ഒക്കെ പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ വെച്ചാൽ അവരത് വിലയിരുത്തിയിട്ട് അത് ഓക്കെ ആണെങ്കിൽ ചില സമയത്ത് TDS കുറച്ച് കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ ഒരുപാട് സമയം എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് കടന്നു പോകുന്നത്. ഇനി ഓരോരോ കാര്യത്തിലും എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളതാണ്. Interest on NRO deposit ഞാൻ നേരത്തെ പറഞ്ഞു 30% ആണ്. അല്ലാത്തവർക്കാണെങ്കിൽ ഈ പറയുന്ന incometax file ചെയ്യുമ്പോൾ ടാക്സിന്റെ സ്ലാബ് അനുസരിച്ച്, ഇൻകം സ്ലാബ് അനുസരിച്ചിട്ടുള്ള എമൗണ്ട് ആണ് വരിക. ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണെങ്കിൽ നമുക്കാണെങ്കിലും incometax ആണെങ്കിലും, അതായത് NRO NRE account ആണെങ്കിലും മറ്റേതിനും 15% തന്നെയാണ് വരിക.
Short time capital gain ഈ പറയുന്ന അതർ ദാൻ ഈ പറയുന്ന ക്യാപിറ്റൽ ഗെയിൻ ഒക്കെ ആണെങ്കിൽ 30% ആണ് വരിക. ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണെങ്കിൽ 10% ആണ് വരിക. ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ഈ പറയുന്ന ഷെയർ അല്ലാതെ വരുന്നതിന് 10% ഇതിലാണ് പെടുത്തിയിരിക്കുന്നത്. അൺലിസ്റ്റഡ് കമ്പനീസ് ആണെങ്കിൽ. ഓക്കെ, അൺലിസ്റ്റഡ് ആയിട്ടുള്ള കുറെ കമ്പനികളുണ്ട്, അതിന്റെ ഷെയർ നമ്മൾ വിൽക്കുമ്പോഴും 10% കൊടുത്താൽ മതി. പക്ഷേ പ്രോപ്പർട്ടിയോ ഗോൾഡോ അങ്ങനെയുള്ള സാധനങ്ങൾ വിൽക്കുമ്പോൾ TDS 20% പിടിക്കും. ഓക്കെ, നേരെ മറിച്ച് NRI അല്ലാത്തവരുടെ ഇൻഡെക്സേഷൻ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഇൻഫ്ലേഷനും കോസ്റ്റ് ഓഫ് ലിവിങ്ങിന്റെയും ഒക്കെ ഡിഫറൻസ് വരുന്നതിനെ ഡിഡക്ട് ചെയ്തിട്ട് ബാക്കിയുള്ളത് അടച്ചാൽ മതി. അതിന്റെ 20% അടച്ചാൽ മതി. സാലറി നിങ്ങൾക്കറിയാം, റെന്റൽ ഇൻകം ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. NRIs ആണെങ്കിൽ 30% കൊടുക്കണം. ഓക്കെ, ലോട്ടറി ഒക്കെ അടിച്ച് വല്ല പൈസയും കിട്ടി കഴിഞ്ഞാൽ 30% കൊടുക്കണം. ഇപ്പൊ എന്റെ റേറ്റ് മാറിയിട്ടുണ്ടോ എന്ന് എനിക്ക് ഉറപ്പില്ല. റോയൽറ്റി അങ്ങനെയുള്ളതൊക്കെ നമ്മളൊരു ബുക്ക് ഇറക്കി ബുക്കിൽ നിന്ന് ഒരു വരുമാനം കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ളതാണെങ്കിൽ 10% ആണ്. എല്ലാവർക്കും നമുക്കും എല്ലാവർക്കും സെയിം ആണ്. പിന്നെ ഈ പറയുന്ന ഒരു ഇതിലും പെടാതെ വല്ല ഇൻകവും വരുന്നുണ്ടെങ്കിൽ അതിന് 30% കൊടുക്കണം. ഓക്കെ, അപ്പൊ അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഒരു കാര്യം കൂടി ആഡ് ചെയ്തിരുന്നു. അതായത് നമുക്ക് ഡബിൾ ടാക്സേഷൻ. ഈ പറയുന്ന മ്യൂച്വൽ ഫണ്ടിൽ വരുന്ന ലാഭം നമുക്കൊരു ഡബിൾ ടാക്സേഷൻ, അതായത് DTAA എന്ന് പറയുന്ന ഒരു പേപ്പർ, ഒരു സർട്ടിഫിക്കേഷൻ നമുക്കുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കി കിട്ടും എന്നൊരു ന്യൂസ് ഞാൻ കേട്ടിരുന്നു. UAE-യിലൊക്കെ അതിങ്ങനെ പാസ് ചെയ്ത് ഇങ്ങനെ ഒരുപാട് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്ത് പോകുന്നുണ്ട്. ഞാൻ അതിന്റെ ഡീറ്റെയിലിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ളൊരു വീഡിയോ നമുക്ക് പിന്നെ ചെയ്യാം. അങ്ങനെ ഒരു ഓപ്ഷൻ saudi യും ഈ പറയുന്ന ഇതിൽ പെടുന്ന ഒരിതാണ്, UAE അതിൽ പെടുന്നതാണ്. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് കിട്ടിയിട്ട് ഞാൻ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, നമ്മൾ ഇതൊക്കെ കവർ ചെയ്തതാണ് നിലവിലെ, ഇതും കവർ ചെയ്തിരുന്നു. ഇനി ട്രേഡിംഗ് റെസ്ട്രിക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. ഒരു NRI account വെച്ച് നമുക്ക് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾക്കാണ് നമുക്ക് റെസ്ട്രിക്ഷൻസ് ഉള്ളത്. ഷെയർ വാങ്ങി വിൽക്കുന്നതിന് ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. നേരെ മറിച്ച് F&O ആണെങ്കിൽ ഇതിൽ പറയുന്നതനുസരിച്ചിട്ടാണെങ്കിൽ ഒരു കസ്റ്റോഡിയൻ പാർട്ടിസിപ്പന്റ് കോഡ് റിക്വയർഡ് ആണ്. അതുള്ളവർക്ക് മാത്രമേ അത് ചെയ്യാൻ പറ്റുള്ളൂ. എന്നിരുന്നാൽ പോലും BSE future and options ban ചെയ്തിട്ടുണ്ട്. രണ്ടാമത് USA, Canada പോലെയുള്ളവർക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഓക്കെ, നമ്മളെ പോലെയുള്ള NRIസിന് നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അത് NRI account വെച്ചിട്ടും NRI PIS account എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, പോർട്ട്ഫോളിയോ investment സ്കീം അക്കൗണ്ട് എന്ന് പറയുന്നത് RBI നമ്മളെ മോണിറ്റർ ചെയ്യാനായിട്ട് ഇത് ചെയ്യുന്നതാണ്. അതുപോലും വേണ്ട അപ്പം മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നമുക്ക് അവിടെ ഇരുന്ന്. അതിന്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ഇതിൽ കാണാൻ കഴിയും. ഇൻട്രാഡേ ട്രേഡിംഗ് അലൗഡ് അല്ല. ബൈ ടുഡേ സെൽ ടുമോറോ നമുക്ക് അവൈലബിൾ പാടില്ല. പിന്നെ ഗോൾഡിന്റെ SGBs നമുക്ക് അലൗഡ് അല്ല NRIസിന്.
ഓക്കെ, ഇൻട്രാഡേ ട്രേഡിംഗ് അത് എന്താ പറയാ, ഈ പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞ CB code ഉണ്ടെങ്കിൽ അലൗഡ് ആണ് എന്ന് പറയപ്പെടുന്നു. ഞാൻ അത് ചെയ്യാത്തത് കൊണ്ട് അതിന്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല, എനിക്ക് കൂടുതൽ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചിട്ടുമില്ല. പിന്നെ കമ്മ്യൂണിറ്റി കറൻസി not allowed ആണ്. NRIസിനെ മാപ്പ് ചെയ്ത ഇതാണെങ്കിൽ ട്രേഡിംഗ് എന്താ പറയുക, ഇക്വിറ്റി ട്രേഡിംഗ് അലൗഡ് ആണെന്ന് പറയുന്നുണ്ട്. NRO account വെച്ചിട്ടാണെങ്കിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്, F&B അടക്കം ഇതാണെന്ന്. ഓക്കെ, അതെല്ലാവരും പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ സെറോദ കൊടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ വക ഈ പറയുന്ന എല്ലാം ആപ്ലിക്കബിൾ സെറോദയ്ക്കാണ്. പക്ഷേ SBIയിൽ ഈ പറയുന്ന ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷനോ ഇൻട്രാഡേയോ കൊടുക്കുന്നില്ല. ഒരു മറ്റുള്ള ബാങ്കുകളും കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്ക് ബാങ്ക് ബേസ്ഡ് ആയിട്ടുള്ളത് കൊടുക്കുന്നില്ല എന്നാണ് എന്റെ അറിവ്. ഇനി എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, NRO account വെച്ചാണോ NRE account വെച്ചിട്ടാണോ ഷെയർ വാങ്ങുകയും വിൽക്കുകയും ഒക്കെ ചെയ്യണ്ടേ എന്നുള്ളത്, അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട്. നിങ്ങളിവിടെ നോക്കിയാൽ അറിയാം, NRE അക്കൗണ്ടിന് വേണ്ടി വരുന്ന ഈ പറയുന്ന ഇത് HSBCയുടെ ആണോ HDFCയുടെ ആണോ എന്ന് ഞാൻ മറന്നുപോയി. അവരുടെ രണ്ടും കൂടി കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് NRO NRI അക്കൗണ്ടിന്റെ ഒരു ഫീസ് ഇട്ടതാണ്. ഇത് ഓൾമോസ്റ്റ് സെയിം ആണ്. ഓക്കെ, NRO NRE account വെച്ച് ട്രേഡ് ചെയ്യണതിന് ഒരേ ഫീസാണ് അവർ ഈടാക്കുന്നത്. ഇനി സെറോദയും SBIയുമായിട്ട് നമുക്കൊന്ന് കമ്പയർ ചെയ്യാം. NRI account open ചെയ്യണതിന് 500 രൂപയാണ് സെറോദ ചാർജ് ചെയ്യണമെങ്കിൽ SBI ഏതാണ്ട് 2500 ആണ്. ഇപ്പൊ എന്തോ കുറച്ചിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഒരു ഓഫർ തന്നെയാണ് ഒന്നുമില്ലാതെ എന്നൊക്കെ പറഞ്ഞ്. എനിവേ അതിങ്ങനെ മാറി മറിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി NRI account AMC ചാർജുകളില്ല. NRI demat അക്കൗണ്ടിന് 0 ആണ്. NRI demat അക്കൗണ്ടിന്റെ ഇയർലി മെയിന്റനൻസ് ചാർജ് 300 ചാർജ് ചെയ്യുമ്പോൾ സെറോദ മറ്റൊരു 350 ആണ് SBI charge ചെയ്യുന്നത്. PS അക്കൗണ്ടിന് ആനുവലി maintenance ഇത് വരുന്നത് കോസ്റ്റ് വരുന്നത് 0 ആണ് സെറോദ, 900 വാങ്ങിക്കുന്നുണ്ട്. RBI approval 500 plus GST ആണ്, രണ്ടും സെയിം ആണ്. ഓക്കെ, ഇനി ഓരോ ട്രേഡ് എടുക്കുമ്പോഴും ഏകദേശം PS അക്കൗണ്ടിന് 100 വെച്ച്, 200 ആണ് PS account, non PS ആണെങ്കിൽ 100 വെച്ച് സെറോദ ചാർജ് ചെയ്യുമ്പോൾ SBI 0.75 വെച്ചിട്ടാണ് ചാർജ് ചെയ്യുന്നത്. അതായത് ഒരു ഷെയർ വാങ്ങുമ്പോഴോ വിൽക്കുമ്പോഴോ നമുക്ക് വരുന്ന ചാർജ് എന്ന് പറയുന്നത് സെറോദ ചാർജ് ചെയ്യുന്നത് 0.05 or 200, ഏതാണോ ചെറുത് അതാണ് അവരെടുക്കുന്നതെങ്കിൽ SBIക്ക് അങ്ങനെ യാതൊരു മാനദണ്ഡങ്ങളും ഇല്ല. അവർ 0.75 വാങ്ങുമ്പോഴും 0.75 വിൽക്കുമ്പോഴും വാങ്ങിക്കും, പ്ലസ് സർചാർജുകളും വാങ്ങിക്കും. ഓക്കെ, അപ്പോ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എടുത്തു ചാടി വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ പൊതുവെ ഈ പറയുന്ന ചാർജുകളൊന്നും മൈൻഡ് ചെയ്യാറില്ല. ആ ചാർജുകളും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ഇത്രയും കാര്യങ്ങളാണ് പൊതുവെ ഈ പറയുന്ന നമ്മൾ ഈ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്ത എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ട് ഉണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഇന്ത്യയില് 130 കോടി ജനങ്ങളുള്ളതിൽ മൊത്തം incometax ഫയൽ ചെയ്യുന്നത് 7.4 കോടി ജനങ്ങളാണ്.
അതായത് 130, ഇപ്പൊ 141 മറ്റോ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതിൽ ഏതാണ്ട് 7.4 കോടി ജനങ്ങള്, 7 കോടി 40 ലക്ഷം ആളുകൾ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, tax ഫയൽ ചെയ്യുന്നുള്ളൂ. അതിൽ ഏകദേശം 2.24 കോടി ജനങ്ങൾ മാത്രമേ tax പേ ചെയ്യുന്നുള്ളൂ. മറ്റേ റിട്ടേൺ ഫയൽ ചെയ്യുന്നത് 7.4 ആണെങ്കിൽ 2.24 കോടി ജനങ്ങൾ മാത്രമേ incometax പേ ചെയ്യുന്നുള്ളൂ എന്നർത്ഥം. എല്ലാവരും പറയാറുണ്ട്, അയ്യോ ഭയങ്കരമായിട്ട് ഇൻകം ടാക്സിന്റെ ഇത് കൂടി. ഈ കൂടിയത് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ അറിയാൻ പറ്റും ഇപ്പോഴും. Okay, total number of filing എത്ര പെർസെന്റേജ് ആണ് ഈ ഇത് ചെയ്യുന്നതെന്നുള്ളത്. ഏകദേശം 6.5 ഉണ്ടായിരുന്ന 2020-ലെങ്കിൽ ഇപ്പൊ ഏകദേശം അത് 7.4-ൽ വന്ന് നിൽക്കുന്നുണ്ട്. tax ഫയൽ ചെയ്യുന്നവർ 4. 2020 21 21 22 കാലഘട്ടത്തിൽ 5 ആയിരുന്നെങ്കിൽ ഇപ്പൊ ഏകദേശം tax കെട്ടാത്തവരാണ്ടോ ഫയൽ ചെയ്തിട്ടും റിട്ടേൺ സീറോ tax കൂട്ടുന്നവര് 5 കോടി 16 ലക്ഷം വരും എന്ന് പറഞ്ഞാൽ 1.6%, 1.6% ആളുകളെ ഇന്ത്യയിൽ incometax കിട്ടുന്നുള്ളൂ എന്നർത്ഥം. ഇപ്പൊ ഊഹിക്കാവുന്നതേ ഉള്ളൂ. ചിലവർ പറയാറുണ്ട് sharemarket ഇനിയും കയറി പോവില്ലേ, ആളുകള് എന്താ പറയാ വളരെ കുറഞ്ഞ പെർസെന്റേജ് അല്ലേ ഇൻകം ട്രേഡ് ചെയ്യുന്നുള്ളൂ. ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇവിടെ incometax ഫയൽ ചെയ്യുന്ന 2.24 കോടി ജനങ്ങളേ ഉള്ളൂ. അപ്പോ ഈ പറയുന്ന ഷെയർ മാർക്കറ്റിൽ വന്നാൽ തന്നെ എത്ര ശതമാനം ആളുകൾ വരും? ഇന്ത്യയുടെ അവസ്ഥ, ഇന്ത്യയുടെ എക്കണോമിയെ കുറിച്ചും ഇന്ത്യയുടെ പൊട്ടൻഷ്യലെ കുറിച്ചും നമ്മളൊന്ന് നല്ല രീതിയിൽ വിലയിരുത്തുന്നതാണ് നല്ലതാണ്. കൂടില്ല എന്നല്ല ഞാൻ പറയുന്നത്. ആക്റ്റീവ് അക്കൗണ്ടുകൾ തന്നെ എടുത്തു നോക്കിയാലും അല്ലെങ്കിൽ മൊത്തം അക്കൗണ്ടുകൾ എടുത്തു നോക്കിയാലും ഒക്കെ ഇതുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുന്നത് നന്നായിരിക്കും. ഓക്കെ, ഇനി അടുത്ത ഒരു കാര്യം കൂടി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അത് 2023-ലെ ബഡ്ജറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. അതായത് നമുക്ക് ഒരു രൂപ എവിടെ നിന്ന് കിട്ടുന്നു, ഒരു രൂപ എന്തിനു ചെലവാക്കുന്നു, മൊത്തം ബഡ്ജറ്റിന്റെ ഇന്ത്യയിലെ വരുമാനവും എക്സ്പെൻഡിച്ചർ ആൻഡ് റവന്യൂവിനെ കുറിച്ചാണ്. റവന്യൂ എത്രയാണ്, എക്സ്പെൻഡിച്ചർ ആണ്. ഒരു രൂപ കിട്ടിക്കഴിഞ്ഞാൽ എവിടെ നിന്നാണ് കിട്ടുന്നത്, ഒരു രൂപ ചെലവാക്കണ്ടെങ്കിൽ എവിടെയാണ് ചെലവാക്കുന്നത്. ഇന്ത്യയുടെ വരുമാനത്തിന്റെ 34% വരുന്നത് ബോറോയിങ്സ് ആൻഡ് അതർ ലയബിലിറ്റീസ് എന്നാണ്. നമ്മൾ കടമെടുത്തുമൊക്കെയാണ് 34% പൈസ വരുന്നത്. Tax, non tax receipt ആണെങ്കിൽ 6%, capital receipt 2%, customs 4, GST 17, corporation tax 15, union excise duty 7, incometax 15. Okay, അപ്പൊ ഒരു രൂപ കിട്ടിക്കഴിഞ്ഞാൽ 3.4 രൂപ, സോറി 34 പൈസ വരുന്നത് കടമെടുത്തിട്ടാണ്. incometax എന്ന് പറയുന്നത് 15 പൈസയാണ്, കോർപ്പറേറ്റ് tax എന്ന് പറയുന്നത് 15 പൈസയാണ്, GST എന്ന് പറയുന്നത് 17 പൈസയാണ്. ഇനി ആ ഒരു രൂപ കിട്ടിയത് ഒരു രൂപ ചെലവാക്കുന്നത് എങ്ങനെയാണെന്നറിയോ? നമുക്കുള്ള ഇൻട്രസ്റ്റ് പേ ചെയ്യാൻ തന്നെ നമുക്ക് 20% പൈസ മാറ്റി വെക്കണം.
ഇതൊക്കെ നമ്മളൊന്നും എപ്പോഴും വിലയിരുത്തി വെക്കുന്നത് നല്ലതാണ്. സെൻട്രൽ സെക്ടർ സ്കീം അനുസരിച്ച് 17% പോകുന്നു, സബ്സിഡീസ് 7% പോകുന്നു, ഡിഫൻസിന് 8% പോകുന്നു, പെൻഷൻ 4% പോകുന്നു. ഇതാണ് ഒരു സ്റ്റേറ്റ് ഷെയർ ആയിട്ട് ടാക്സും ഡ്യൂട്ടി ആയിട്ട് ഒരു 18% പോകുന്നു. ഇതാണ് നമ്മുടെ നിലവിലുള്ള ഒരു രൂപ വരുന്നതും ഒരു രൂപ പോകുന്നതുമായ നമ്മുടെ 2023 ബഡ്ജറ്റ്. അപ്പോ കടമെടുക്കലും കടത്തിന് നമ്മൾ ഇൻട്രസ്റ്റ് കൊടുക്കുന്നതും നല്ലൊരു എമൗണ്ട് ഇന്ത്യയിലുണ്ട്. ആ സ്ഥിതിഗതികളൊക്കെ മാറ്റം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഇതിലുണ്ടെങ്കിൽ താഴെ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ ആൻസർ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ റിസർച്ച് നടത്തിയിട്ട് ആൻസർ ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ നമസ്കാരം, ബൈ.